ഇതുപോലത്തെ ലെറ്റേഴ്സ് വരാറുണ്ടോ വീട്ടിലോട്ട്? ടി വി ലൈസൻസിങ്ങിന്റെ ത്രെറ്റനിങ് ലെറ്റേഴ്സ്. ഓക്കെ, നമുക്കിത് ഓൾമോസ്റ്റ് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായി വരുന്നു. ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാവും നമുക്ക്. എന്ന് വെച്ചാൽ ഒഫീഷ്യൽ നോട്ടീസ്, ഇൻവെസ്റ്റിഗേഷൻ ഓപ്പൺഡ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലെറ്റേഴ്സ് വരുന്നത്. സോ ഈ ലെറ്റേഴ്സ് നമുക്ക് എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. Hi, hello, welcome to Cutiee Stories. T V licensing normally അയക്കുന്നത് ഭയങ്കര ത്രെറ്റനിങ് ആയിട്ടുള്ള ലെറ്റേഴ്സ്, അതുപോലെ ലീഗൽ ആക്ഷൻ എടുക്കും എന്നുള്ള ഒക്കെ പറഞ്ഞിട്ടുള്ള ലെറ്റേഴ്സ് ആണ്. നോർമലി അവർ യൂസ് ചെയ്യുന്ന ഒരു ടാക്ടിക്സ് ആണിത്. കാരണം ഇത് ആവശ്യമില്ലാത്ത ആൾക്കാരും ഇത് കാണുമ്പോൾ, ഈ ലെറ്റേഴ്സ് കാണുമ്പോൾ പേടിച്ചിട്ട് ഇത് ടി വി ലൈസൻസിങ് എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നത് എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഇതാരാണ് ഈ ടി വി ലൈസൻസ് എടുക്കാൻ റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് എന്ന് ഞാൻ പറയാം. T V channels including foreign channels watch ചെയ്യാനോ റെക്കോർഡ് ചെയ്യാനോ നിങ്ങൾക്ക് ടി വി ലൈസൻസിന്റെ ആവശ്യമുണ്ട്. B B C iPlayer use ചെയ്യുന്നുണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സ്, യൂട്യൂബ്, ആമസോൺ പ്രൈം പോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോംസിൽ നിങ്ങൾ ലൈവ് സ്ട്രീമിങ് വാച്ച് ചെയ്യുകയോ റെക്കോർഡ് ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്യുന്ന ചെയ്യുന്നവരാണെങ്കിൽ ടി വി ലൈസൻസിങ്ങിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഒരു ടി വി ലൈസൻസിങ് എടുക്കണം. അതുപോലെ തന്നെ ഇതിനൊരു ചാർജ്, ആനുവൽ ചാർജ് വരുന്നത് വൺ സെവൻറ്റി ഫൈവ് പൗണ്ട്സ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ടി വിയിൽ മാത്രം ഇത് കാണുന്നതിനല്ല ലൈസൻസ് എടുക്കേണ്ടത്. ഇൻ കേസ് നിങ്ങളിത് ഫോണിലോ അതുപോലെ തന്നെ കമ്പ്യൂട്ടറിലോ ടാബ്ലറ്റിലോ കൺസോളിലോ ഒക്കെ ഇത് വാച്ച് ചെയ്യുവാണെങ്കിലും ടി വി ലൈസൻസിൻ്റെ ആവശ്യമുണ്ട്. In case T V licensing officer നിങ്ങളുടെ വീട്ടിൽ ചെക്കിങ്ങിന് വരുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ റൈറ്റും ഉണ്ട് അവരെ റെഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വീട്ടിലോട്ട് ഉള്ള entry, until and otherwise they have a letter from the police or the magistrate. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ T V T V licensing അതോറിറ്റീസിന് അറിയില്ല നമ്മൾ ഇത് വാച്ച് ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും ലൈവ് സ്ട്രീം വാച്ച് ചെയ്യുന്നുണ്ടോ, ടി വി ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് അവർക്ക് അറിയില്ല. അവർ ബേസ്ഡ് ഓൺ ഒരു അസംഷൻ ആണ് ഈ ലെറ്റേഴ്സ് ഒക്കെ അയക്കുന്നത്. സോ നമ്മൾ അൺടിൽ ആൻഡ് അൺലെസ് നമ്മൾ ഡിക്ലെയർ ചെയ്യുവാണ് ദാറ്റ് നമ്മളിത് വാച്ച് ചെയ്യുന്നു എന്ന് അവരോട് നമ്മൾ പറയാതെ അവർക്ക് വേറെ ഒരു മാർഗ്ഗവും ഇല്ല ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി. ഇനി ടി വി ലൈസൻസിങ്ങിൻ്റെ ആവശ്യമില്ലാത്തവരാണെങ്കിൽ ഇതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. സോ അതിനായിട്ട് നമ്മൾ T V licensing dot co dot U K എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ടി വി നമുക്ക് ടി വി ലൈസൻസിങ്ങിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് ഡിക്ലെയർ ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാം.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ T V licensing dot co dot U K എന്ന സൈറ്റിലാണ് ടി വി ലൈസൻസിങ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ടി വി ലൈസൻസ് പേ ചെയ്യാനോ ഓൺലൈനായിട്ട് പേ ചെയ്യാനോ, അതുപോലെ തന്നെ നമുക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുണ്ട് ഒരു അക്കൗണ്ട് ഓൾറെഡി ഓപ്പൺ ആണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാനോ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ ടി വി ലൈസൻസ് വേണമെന്ന് ചെക്ക് ചെയ്യാനോ ഒക്കെ ഈ പേജിൽ തന്നെ നമുക്ക് പറ്റും. അപ്പോൾ നമ്മളിപ്പം ഡിക്ലറേഷനാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഡിക്ലറേഷൻ ചെയ്യാൻ വേണ്ടി ഈ പേജിൻ്റെ ഏറ്റവും ലാസ്റ്റിലോട്ട് പോയിട്ട് Declare no T V licence needed എന്നുള്ളൊരു ലിങ്ക് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു നെക്സ്റ്റ് പേജിലോട്ട് പോകും. പിന്നെ ഇവിടെ നമ്മുടെ ഡിക്ലറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് അവർ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതെല്ലാം ആൻസർ ചെയ്യുക. ഫസ്റ്റ് സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ do you already have a licence. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ലൈസൻസ് ഉള്ളവരാണെങ്കിൽ യെസ് എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ നിങ്ങളുടെ existing T V licence number ഇവർ ഇവിടെ ചോദിക്കും. അത് എന്റർ ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. ഇൻ കേസ് ഇല്ലാത്തവരാണെങ്കിൽ നോ. അപ്പം മോസ്റ്റ് ഓഫ് the കേസസിൽ നമ്മൾ ഈ ലെറ്റേഴ്സ് വരുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ആൾക്കാർ ഈ ഡിക്ലറേഷൻ ചൂസ് ചെയ്യുന്നത്. സോ അങ്ങനത്തെ ആ ഒരു വേയിലോട്ട് പോകുമ്പോൾ നമ്മൾ നോ എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതുപോലെ next one, previously have you previously told us you don't need a licence. അപ്പം നം ഇതുവരെ ലൈസൻസ് വേണ്ട എന്ന് ഡിക്ലെയർ ചെയ്തിട്ടില്ലെങ്കിൽ നോ എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് കഴിയുമ്പോഴേനും അടുത്ത ഒരു സിക്സ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ സിക്സ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ നമ്മളോട് അവർ ചോദിക്കുവാണ് പെർട്ടിക്കുലർ ചാനൽസ് നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ നമ്മൾ വാച്ച് ചെയ്യുന്നില്ല എന്നുള്ളൊരു കൺഫർമേഷൻസും ആണ് ഈ ക്വസ്റ്റ്യൻസ്. സോ ഞാൻ ഓരോന്ന് വായിക്കാം. First one, do you or does anyone in your household ever watch T V on any channel. അപ്പം എന്നിട്ട് അവരൊരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഒന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നോ എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതുപോലെ next, do you or does anyone in your household ever watch T V on any T V service. അപ്പം അതിൻ്റെ ടി വി സർവീസസിൻ്റെ ഒരു ലിസ്റ്റ് അവരവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇതൊന്നും വാച്ച് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് നോ എന്ന് ക്ലിക്ക് ചെയ്യാം. അടുത്ത question, does you or does anyone in your household ever watch T V live on any streaming service, for example എന്ന് പറഞ്ഞിട്ട് അവർ അതിൻ്റെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് യൂട്യൂബും Prime Video, T V I T V എക്സും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. നമ്മളതിനകത്ത് എന്തെങ്കിലും കാണുന്ന കാണുന്നില്ലാത്തവരാണെങ്കിൽ നോ എന്ന് സെലക്ട് ചെയ്യാം. Next one, do you or does anyone in your household ever watch foreign channels on T V or live online. So foreign channels ഒന്നും നമുക്ക് വാച്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ ടി വി ലൈസൻസിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അപ്പം നമ്മളൊന്നും വാച്ച് ചെയ്യുന്നില്ലെങ്കിൽ നോ എന്ന് വീണ്ടും സെലക്ട് ചെയ്യാം. അടുത്തത് കൺഫർമേഷൻ ആണ്, നമ്മൾ ഇതൊന്നും വാച്ച് ചെയ്യുന്നില്ല എന്നുള്ളൊരു കൺഫർമേഷൻ. സോ അവർ നമ്മളോട് ചോദിക്കുകയാണ്, can you confirm that you and your household never watch B B C iPlayer. So നമുക്ക് കൺഫേം ആയിട്ട് പറയാം B B C iPlayer watch ചെയ്യുന്നില്ലെങ്കിൽ യെസ്, കൺഫർമേഷൻ കൊടുക്കുവാണ്. അടുത്തതായിട്ട് can you confirm that you and your household never record T V. So ഇതിനകത്ത് ഈ പറയുന്ന ടി വി സർവീസസ് ഒന്നും നമ്മൾ റെക്കോർഡ് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാം യെസ്. ഓക്കെ, ആൻഡ് സബ്മിറ്റ് ചെയ്യുക.
സോ ഇവർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്, based on your answers it looks like you don't need a T V license. So once ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴോട്ട് വന്ന് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് ലിങ്ക്സ് ഉണ്ടായിരിക്കും. സോ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് don't have a T V license എന്നുള്ള ഒരു ഓപ്ഷനിൽ നമുക്ക് ടി വി ലൈസൻസ് ഓൾറെഡി ഇല്ലെങ്കിൽ നമുക്ക് ഡിക്ലെയർ നോ ഡിക്ലെയർ ചെയ്യാം, നോ ലൈസൻസ് is needed എന്നുള്ളത് ലിങ്ക്. അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് ടി വി ലൈസൻസ് ഉണ്ട്, ഇനി നിങ്ങൾക്ക് വേണ്ട, അത് ക്യാൻസൽ ചെയ്യണം എന്നുള്ളൊരു ഓപ്ഷൻ ആണെങ്കിൽ cancel your licence to make your declaration എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇപ്പം ടി വി ലൈസൻസ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഇതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഡിക്ലെയർ നോ ലൈസൻസ് നീഡഡ് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഹോം അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഹോം അഡ്രസ്സിൽ പോയിട്ട് എൻ്റർ ചെയ്യുക. മിസ് നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് എൻട്രി ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അടുത്ത് കഴിഞ്ഞ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ does anyone live at this address? അപ്പം യെസ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാം. അതുപോലെ അഡ്രസ്സ് കൊടുക്കുക, പ്രോപ്പർട്ടി അഡ്രസ്സും പോസ്റ്റ് കോഡും എൻട്രി ചെയ്യുക. Declaration I can confirm I don't need a drive T V licence because എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഒരു ഡിക്ലറേഷൻ കൊടുത്തില്ലേ, ആ എല്ലാ ഡിക്ലറേഷനും നമ്മൾ ഒന്നും കൂടെ ടിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം അടുത്ത question, when do you expect to start watching T V live on any channel or service or B B C program on iPlayer എന്നാണ് ചോദിക്കുന്നത്. സോ അപ്പം നിങ്ങൾക്കിത് വാച്ച് ചെയ്യാനേ പ്ലാൻ ഇല്ലെങ്കിൽ I have no plans at the moment എന്നുള്ളൊരു ഓപ്ഷൻ, ലൈക്ക് ഒരു ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഇൻ കേസ് നിങ്ങൾക്ക് ഇനി ലേറ്റസ്റ്റ് സ്റ്റേജിൽ ഒരു ഇത് വാച്ച് ചെയ്യണം, അതുപോലെ ടി വി ലൈസൻസിങ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ബോക്സ് ഉണ്ട് ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ, അത് അവിടെ നിങ്ങളുടെ ഡേറ്റ്, പർട്ടിക്കുലർ ഡേറ്റ് എന്നാണോ അത് എൻറ്റർ ചെയ്യുക, എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അപ്പം ഞാൻ കൊടുക്കാൻ പോകുന്ന I have no plans at the moment ആണ്. അത് കൊടുത്ത് കണ്ടിന്യൂ എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ലാസ്റ്റായിട്ട് റിവ്യൂ ആൻഡ് കൺഫേം ആണ്. സ്റ്റാൻഡ് എന്നുള്ളൊരു ടിക്ക് ബോക്സിൽ ടിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക. നമുക്ക് declare you have made your declaration എന്നുള്ളൊരു പേജിലോട്ട് പോകും. അതുപോലെ തന്നെ നമ്മുടെ നോ ലൈസൻസ് നീഡഡ് റെഫറൻസ് നമ്പറും ഉണ്ട്. സോ നമുക്കിത് ജസ്റ്റ് വേണമെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം.
ഡിക്ലറേഷൻ ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടു ഇയേഴ്സിലോട്ട് നിങ്ങൾക്ക് ഒരു ഇതുപോലത്തെ ലെറ്റേഴ്സ് ഒന്നും വരത്തില്ല. സോ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ യു കെയിലുള്ള ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.